വാട്സാപ്പിൽ മൃഗബലിയുടെ ചിത്രം പങ്കുവച്ചതിന് മുസ്ലിമിന്റെ കട കൊള്ളയടിച്ച് സംഘപരിവാർ പ്രവർത്തകർ. കോൺഗ്രസ് ഭരിക്കുന്ന Himachal Pradesh ഇലെ നഹാനിലാണ് സംഭവം. മൃഗബലിയുടെ ചിത്രം വാട്സാപ്പ് സ്റ്റാറ്റസായി ഇട്ടതിനാണ് ഒരു സംഘം ഹിന്ദുത്വർ പോലീസ് സാന്നിധ്യത്തിൽ ടെക്സ്റ്റൈൽ ഷോപ്പ് കൊള്ളയടിച്ചത്. സംഭവത്തിന്റെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. പോലീസ് സാന്നിധ്യത്തിൽ ജനക്കൂട്ടം ഷോപ്പ് ബലം പ്രയോഗിച്ച് തുറക്കുന്നതും അകത്തുള്ള വസ്ത്രങ്ങളും മറ്റ് തുണിത്തരങ്ങളും എടുത്ത് പുറത്തേക്ക് എറിയുന്നതും ദൃശ്യത്തിൽ കാണാം. പുറത്തേക്ക് എറിയുന്ന വസ്ത്രങ്ങൾ പലതും എടുത്തുകൊണ്ടുപോകുന്നുണ്ട്. Jai Shri Ram വിളിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. കടയിലെ ഭൂരിഭാഗം വസ്ത്രങ്ങളും പുറത്തേക്ക് എറിയുന്നതുവരെ പോലീസ് കാഴ്ചക്കാരായി നോക്കി നിന്നു. ഏറ്റവും ഒടുവിൽ സ്ഥിതിഗതികൾ ശാന്തമാക്കിയ ശേഷം കട പോലീസ് ബലം പ്രയോഗിച്ച് അടപ്പിക്കുന്നതും വീഡിയോ ദൃശ്യത്തിലുണ്ട്. കൊള്ളയ്ക്ക് ശേഷം ജനക്കൂട്ടം Jai Shri Ram മുഴക്കിക്കൊണ്ട് പ്രദേശത്തുള്ള ജില്ലാ കളക്ടറുടെ ഓഫീസിലേക്ക് പോയി. സംഭവത്തിൽ ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ എം പി അസദുദ്ദീൻ ഉവൈസി ശക്തമായി പ്രതിഷേധിച്ചു. ഷോപ്പുടമ ഹിന്ദുവും കട കൊള്ളയടിച്ചത് മുസ്ലിങ്ങളുമായിരുന്നെങ്കിൽ പോലീസ് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നോ എന്ന് അദ്ദേഹം ചോദിച്ചു. മുഹബത്തിന്റെ കട എന്ന കോൺഗ്രസ് മുദ്രാവാക്യം ബി ജെ പിയുടെ സബ്കാ സാത്ത് മുദ്രാവാക്യം പോലെ ഒരു തട്ടിപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഉത്തർപ്രദേശിലെ അലിഗഡിൽ മുഹമ്മദ് ഫരീദ് എന്ന ചെറുപ്പക്കാരനെ കള്ളനെന്ന് ആരോപിച്ച് തല്ലിക്കൊന്ന സംഭവത്തെയും ഉവൈസി അപലപിച്ചു. രണ്ടായിരത്തി പതിനാലിന് ശേഷം തല്ലിക്കൊലകൾ നിർബാധം തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.